വചനം, വചനം, തിരുവചനം, വചനം, വചനം, തിരുവചനം.
ദൈവത്തിന്റെ മാർഗം അവികലമാണ്. കർത്താവിന്റെ വാഗ്ദാനം നിറവേറും. തന്നിൽ അഭയം തേടുന്നവർക്ക് അവിടുന്ന് പരിചയാണ്. സങ്കീർത്തനങ്ങൾ 18:30. ജീവിതത്തിൽ നല്ലതും മോശവുമായ കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും. അത് തടയാൻ നമുക്കാവില്ല. എന്നാൽ സംഭവിച്ച മോശം കാര്യങ്ങളിൽ മനസ്സ് തകർന്ന് ജീവിതം തള്ളി നീക്കണോ, അതോ ദൈവത്തിൽ ആശ്രയിച്ച് ഭാവാത്മക ചിന്തകൾ മനസ്സിൽ നിറച്ച് ധൈര്യപൂർവ്വം മുന്നോട്ട് നീങ്ങണോ എന്ന എന്റെ തീരുമാനമാണ് എന്റെ ജീവിതത്തിന്റെ ഗതി നിർണയിക്കുക. ആരുമില്ലെങ്കിലും ദൈവം കൂട്ടിനുണ്ടാവുമെന്ന് കണ്ണും പൂട്ടി വിശ്വസിച്ച് മുന്നേറുന്നവരുടെ കൂടെയാണ് ദൈവം. ദൈവം സഹായിക്കട്ടെ.